നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലതും ഡൗട്ടാണല്ലേ. നമുക്ക് എങ്ങനെ വ്യായാമം ചെയ്യണം, എന്ത് ആഹാരം കഴിക്കണം, എന്തൊക്കെയാണ് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടത്, മരുന്നുകൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, അതുപോലെ തന്നെ പല കാര്യത്തിലും നമുക്ക് സംശയമാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ ആ പറഞ്ഞ സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ധാരാളം പേഷ്യൻസിനെ നമ്മൾ സ്ഥിരമായി കാണാറുണ്ട്. അവർ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഹൃദയം ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീണ്ടും കിട്ടുന്ന ഒരു പുതിയൊരു ജീവനാണ് അല്ലേ, ഒരു പുതിയ ജീവനാണ്. കാരണം ശരിക്കും ആ ബ്ലോക്ക് ഉണ്ടായ മരണം വരെ സംഭവിക്കാം. അപ്പോൾ അത് നമ്മളെ കറക്റ്റ് ചെയ്യുകയാണ്. ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് കൂടി നമ്മൾ ആൻജിയോപ്ലാസ്റ്റി എന്നുള്ള ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ സ്റ്റെൻറ്റ് ഇട്ട് അത് ക്ലീൻ ആക്കും, അല്ലെങ്കിൽ നമ്മൾ ബൈപ്പാസ് എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് വഴി നമ്മളത് ഹാർട്ടിനെ നോർമലാക്കുകയാണ്. അപ്പോൾ ശരിക്കും നമുക്കൊരു പുതിയ ജീവിതം കിട്ടിയ സമയത്ത് നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. മാറ്റങ്ങൾ വരുത്തിയാൽ എല്ലാ ആളുകളെയും പോലെ നോർമലായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. കാരണം ഒരു ബ്ലോക്ക് വന്നു, ഇനിയും ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കാരണം ഇതൊരു പുതിയ ജീവിതമാണെന്ന് ഉറപ്പായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. പഴയതുപോലെ നമ്മൾ ജീവിച്ചാൽ വീണ്ടും ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം മരുന്ന് തന്നെയാണ്. മരുന്ന് വേണം, ഭക്ഷണം ശ്രദ്ധിക്കണം, വ്യായാമം ശ്രദ്ധിക്കണം, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. ഈ നാല് കാര്യവും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. അപ്പോൾ ആദ്യമായിട്ട് മരുന്ന്. അപ്പോൾ മരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ആസ്പിരിൻ അല്ലെങ്കിൽ ക്ലോപ്പിഡോഗ്രൽ എന്നുള്ള മരുന്ന് കഴിക്കും. അപ്പോൾ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ട് ഈ മരുന്ന് കഴിക്കണം. കാരണം നമുക്ക് ബ്ലഡ് വീണ്ടും കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആസ്പിരിൻ അല്ലെങ്കിൽ ക്ലോപ്പിഡോഗ്രൽ, അല്ലെങ്കിൽ ആസ്പിരിനും ക്ലോപ്പിഡോഗ്രലും ഒരുമിച്ച് കഴിക്കാനായിട്ട് പറയും. ഇവ രക്തം കട്ടയാകുന്നത് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലായ്പ്പോഴും ഒരേ സമയം തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അറ്റോർവാസ്റ്റാറ്റിൻ അല്ലെങ്കിൽ റൊസുവാസ്റ്റാറ്റിൻ എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മരുന്നും തരും. കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ പോലും അത് കഴിക്കാനായിട്ട് പറയും. അത് ഹൃദയത്തിനെ സംരക്ഷിക്കുന്നുണ്ട്. അത് രാത്രിയാണ് കഴിക്കേണ്ടത്. പിന്നെ അമിലോഡിപ്പിൻ, ടെൽമിസാർട്ടൻ, ബിസോപ്രൊലോൾ പോലെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനുള്ള മരുന്ന് ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞതുപോലെ ഒരേ സമയത്ത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ചില ആളുകൾക്ക് ഡയബറ്റീസ് ഉണ്ടായിരിക്കും, അവർക്ക് മെറ്റ്ഫോമിനോ അല്ലെങ്കിൽ ഇൻസുലിൻ പോലുള്ള മരുന്നുകൾ കൃത്യമായി എടുക്കുക. ഷുഗർ നിയന്ത്രണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഷുഗർ എപ്പോഴും ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ താഴെ വേണം നിർത്താൻ. അതിന് മുകളിൽ നിർത്തുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. ഇനി രണ്ടാമത് ഡയറ്റ്. നമ്മൾ പല രീതിയിലും ആഹാരം കഴിച്ചിട്ടുണ്ടാവും, ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടായി, അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. പക്ഷേ ഇനി നമ്മൾക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണശീലം നമ്മൾ മാറ്റണം. ഉപ്പ് നല്ലോണം കുറയ്ക്കണം. അര ടീസ്പൂണിൽ കൂടുതൽ ഒരു ദിവസം ഉപ്പ് കഴിക്കരുത്. അതുപോലെ എണ്ണ, ഈ ഫ്രൈഡ് ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. മീനും ചിക്കനും ഒക്കെ നമ്മൾ തിളപ്പിച്ച് കഴിക്കുക, അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഗ്രില്ലാക്കി കഴിക്കുക. പൊരിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുന്നതിനാണ് നല്ലത്. പഴങ്ങൾ, പച്ചക്കറികൾ ഇതൊക്കെ ധാരാളം കഴിക്കുക. ഓക്കെ, ഇപ്പോൾ ഷുഗർ ഉണ്ടെങ്കിൽ നിങ്ങൾ പഴങ്ങൾ കഴിക്കുമ്പോൾ അമിതമായി പഴുക്കാത്ത പഴങ്ങൾ സെലക്ട് ചെയ്യുക. പക്ഷേ സ്ഥിരമായിട്ട് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആഡ് ചെയ്തിരിക്കണം. പിന്നുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചാണ്. പുകവലി പൂർണ്ണമായിട്ട് നിർത്തണം, മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹാർട്ടിന്. പിന്നെ സ്ട്രെസ്സ് നിയന്ത്രിക്കണം. നമുക്ക് മാനസിക സമ്മർദ്ദം വീണ്ടും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയാണ്. അപ്പം സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി റിലാക്സിങ് എക്സസൈസ് ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഹോബീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
പിന്നെ കൃത്യമായിട്ട് മരുന്നുകൾ കഴിക്കാൻ മറക്കരുത്. അതൊരു ചിട്ട കൊണ്ടുവരണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പാക്കറ്റ് ഫുഡ്സ് എല്ലാം ഒഴിവാക്കുക, പാക്കറ്റ് മുറിച്ച് കഴിക്കുന്ന എല്ലാ സാധനങ്ങളും ഒഴിവാക്കുക. ഇനി എങ്ങനെ എക്സസൈസ് ചെയ്യാം? വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വ്യായാമം നിങ്ങളുടെ ഹൃദയത്തിനെ വീണ്ടും ശക്തമാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷേ എങ്ങനെ ചെയ്യണം? കാരണം നമ്മളിപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ബൈപ്പാസ് കഴിഞ്ഞു, പല ആളുകൾക്കും പേടിയാണ് വ്യായാമം ചെയ്യാനാണ്. അപ്പോൾ വ്യായാമം എപ്പോൾ തുടങ്ങാമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, ഇപ്പോൾ ഒത്തിരി ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. സാധാരണഗതിയിലുള്ള ഞാൻ അഡ്വൈസ് ചെയ്യുന്ന കാര്യം പറയാം. ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് രാവിലെ ചെറുതായിട്ട് നമുക്ക് നടന്നു തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് നടക്കുക, അത് കഴിഞ്ഞിട്ട് പതുക്കെ കൂട്ടി കൂട്ടി പത്ത് മിനിറ്റ് ആക്കുക, അത് മുപ്പത് മിനിറ്റിലേക്ക് എത്തുന്ന രീതിയിൽ പതുക്കെ പതുക്കെ കൂട്ടുക. ഓരോ ആഴ്ച എടുത്ത് കൂട്ടിയാൽ മതി. വീട്ടിനകത്ത് ഒരു കുറച്ച് നടക്കുന്നതായിരിക്കും ആദ്യം നല്ലത്, പിന്നെ വീടിന് ചുറ്റും നടക്കാം. ആ രീതിയിൽ ശക്തമായ വ്യായാമം ആദ്യം ഒഴിവാക്കണം. ഭാരം ഉയർത്തിയിട്ടുള്ള ജിമ്മ്, അതുപോലെ വളരെ നീന്താൻ പോവുക, ഇതെല്ലാം ആദ്യം ഒഴിവാക്കണം. പതുക്കെ ഒരു ആറാഴ്ച കൊണ്ടൊക്കെ നമ്മുടെ ഹൃദയത്തിനെ ഒരു പഴയതുപോലെ ആക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ കാർഡിയാക് റീഹാബിലിറ്റേഷൻ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള നല്ലോണം എക്സസൈസ് ഒക്കെ എടുക്കാം. പക്ഷെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറാഴ്ച കഴിയുന്നത് ആണ് നല്ലത്. ആറാഴ്ച കഴിഞ്ഞ് നമ്മൾ വ്യായാമം ആരംഭിക്കുന്നതാണ് നല്ലത്. ആദ്യം ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് തുടങ്ങുക, നടക്കുക, സ്ലോ ആയിട്ട് നടക്കുക, നല്ല വീശി നടക്കുക, പിന്നെ ഒരു പത്ത് മിനിറ്റ് നടക്കുക, പതുക്കെ ഓരോ ആഴ്ച എടുത്ത് കൂട്ടി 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 മുപ്പത് മിനിറ്റ് കൊണ്ട് എത്തിക്കുക. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസത്തോടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറച്ച് വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസും തീവ്രമായ കുറച്ച് തീവ്രമായിട്ടുള്ള വ്യായാമമൊക്കെ ചെയ്യാം. ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള വളരെ സ്ട്രെയിൻ ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യരുത്. വ്യായാമം ഒഴിവാക്കുകയും ചെയ്യരുത്, അത് നല്ലതല്ല. ഡോക്ടറോട് ചോദിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യായാമം ചെയ്യാം. ഇപ്പം എളുപ്പം ചെയ്യാൻ പറ്റുന്ന വ്യായാമം പറയുവാണെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ട് നടക്കാം, സോഫ്റ്റ് വാക്കിംഗ് എന്ന് പറയും. അഞ്ച് മിനിറ്റ് തുടങ്ങിയതിന് ശേഷം പതുക്കെ നടക്കുന്നത്. പിന്നെ നമുക്ക് ഇരുന്നു കൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാം. നമ്മൾ കാല് മുകളിലോട്ടും താഴോട്ടും ആക്കുക, അത് കാലിൻ്റെ മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അത് നമ്മുടെ ബാലൻസ് ഹെൽപ്പ് ചെയ്യാനും വീഴാതിരിക്കാനും പലതരത്തിലുള്ള അസുഖങ്ങൾ തടയാനും ഹെൽപ്പ് ചെയ്യും. ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട് കാലിലെ വ്യായാമം ചെയ്താൽ എന്താണ് ഗുണമെന്നുള്ളത്. പിന്നെ നമുക്കൊരു സ്റ്റെപ്പിൽ നിന്ന് മുകളിലോട്ടും താഴോട്ടും പൊങ്ങുകയും താഴുകയും ചെയ്യാം. അതും നമ്മുടെ കാലിലെ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് ചില ഈ ബാൻഡുകളുണ്ട്, ബാൻഡുകളൊക്കെ വെച്ച് നമുക്ക് ഇരുന്നു കൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ നിന്നുകൊണ്ട് ചെറുതായിട്ട് രീതിയിലൊക്കെ എക്സസൈസ് ചെയ്യാൻ പറ്റും. ഇനി ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ആളുകൾ മിസ്സാക്കരുത്. കാരണം നമുക്ക് ചില മരുന്നുകളുടെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്കോ അല്ലെങ്കിൽ ബൈപ്പാസ് കഴിഞ്ഞവർക്കോ വേണ്ടി. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരാനായിട്ട് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആദ്യത്തെ മാസം പോവുക. പിന്നെ സാധാരണ ഒരു പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞോ പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഫോളോ അപ്പ് പറയുന്നത്. ആ സമയത്ത് നമ്മൾ പ്രഷർ നോക്കും, അതുപോലെ കൊളസ്ട്രോൾ നോക്കും, ഹൃദയത്തിൻ്റെ ഫങ്ഷൻ നോർമലാണോ നോക്കും, ഡയബറ്റീസ് നോക്കും. ഇതെല്ലാം നോർമലായിട്ട് കൺട്രോൾ ചെയ്ത് വെക്കണം. കാരണം ഈ നാലഞ്ച് സാധനം നോർമലാക്കി വെച്ചാൽ നമുക്ക് പിന്നൊരു ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മൾ മനസ്സിലാക്കണം നമുക്കൊരു പുതിയൊരു ജീവൻ കിട്ടി. അപ്പോൾ ഇനിയത് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൃദയത്തിനെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കാനും അതുവഴി ഒട്ടും പ്രയാസമില്ലാതെ ജീവിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് കേട്ട് നോക്കുക. നമ്മൾ മരുന്നിനെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ ഡയറ്റിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ആ വ്യായാമത്തിനെ കുറിച്ച് പറഞ്ഞു.
അതുപോലെ തന്നെ എന്തൊക്കെ ഒഴിവാക്കണം, സ്മോക്കിംഗ് അതുപോലുള്ള സാധനങ്ങൾ ഒഴിവാക്കണം. പാക്കറ്റ് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക, അതുപോലെ ഫ്രൈഡ് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക, പിന്നെ ഉപ്പ് വളരെ ലിമിറ്റ് ചെയ്യുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. അച്ചാറൊക്കെ ഉപയോഗിക്കാം, പക്ഷേ വളരെ ലിമിറ്റ് ചെയ്യുക. നമ്മൾ ഒത്തിരി കണ്ടമാനം പണ്ട് ഉപയോഗിച്ച പോലൊന്നും ഉപയോഗിക്കരുത്, അത് വീണ്ടും ഹൃദയത്തിന് പ്രശ്നം ഉണ്ടാവും. ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.